യാ ദേവി സർവഭൂതേഷു ഛായാരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. യാ ദേവി ഏതൊരു ദേവി, സർവഭൂതേഷു എല്ലാ ഭൂതങ്ങളിലും, ഛായാരൂപേണ ഛായാരൂപത്തിൽ സംസ്ഥിത സ്ഥിതി ചെയ്യുന്നുവോ ആ ദേവിക്കായി നമസ്കാരം. എല്ലാ ഭൂതങ്ങളിലും ഛായാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേവിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. ഛായ എന്ന പദത്തിന് നിഴൽ, പ്രതിരൂപം എന്നിങ്ങനെയാണ് സാമാന്യമായ അർത്ഥമുണ്ട്. സൂര്യപത്നിയായ ഒരു ദേവിയുടെ പേരും ഛായ എന്നാണ്. പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും പ്രകാശം വികിരണം ചെയ്യുന്നുണ്ട്. ആ പ്രകാശരശ്മികൾ ഉൾക്കൊള്ളുമ്പോഴാണ് നാം അവയെ കാണുന്നത്. നമുക്ക് കാണാനാകാത്ത വസ്തുക്കൾക്കും ഈ പ്രകാശ പ്രസരണമുണ്ട്. നമ്മുടെ കണ്ണുകൾ ആ പ്രകാശരശ്മികൾ സ്വീകരിക്കത്തക്ക വണ്ണം നിർമ്മിച്ചിട്ടുള്ളവ അല്ലാത്തത് കൊണ്ടാണ് നാം അവയെ കാണാത്തത്. ബഹുകോടി വസ് ബഹുകോടി വസ്തുക്കളുടെ നിഴലും വെളിച്ചവും ഇടകലർന്നതാണ് നമ്മുടെ ഈ ദൃശ്യപ്രപഞ്ചം. രൂപമുള്ളവയ്ക്കെല്ലാം ഛായയുണ്ട്. സർവ്വവസ്തുക്കളിലും ഛായാരൂപത്തിൽ സ്ഥിതി ചെയ്ത് അവയ്ക്ക് രൂപവൈവിധ്യം നൽകുന്നത് ദേവിയാണ്. ഭൂമിയിലുള്ള വസ്തുക്കളും ജീവികളും സൂര്യകിരണങ്ങളുടെ പ്രകാശം ഏറ്റു പ്രതിഫലിപ്പിക്കുന്നതാണ്. മരങ്ങളും മലകളും കെട്ടിടങ്ങളും നാം നിവർത്തി പിടി പിടിക്കുന്ന കുടകളും സൂര്യകിരണങ്ങളെ തടഞ്ഞ് ഛായ സൃഷ്ടിക്കുന്നു. നേരെ പതിക്കുന്ന സൂര്യകിരണങ്ങളെ അപേക്ഷിച്ച് ഛായ ശീതളവും സുഖപ്രദവുമാണ്. മനുഷ്യന് പലതരത്തിലുള്ള വിഷമങ്ങളുണ്ട്. അവയിൽ നിന്നൊക്കെ രക്ഷിച്ച് സുഖം നൽകുന്ന ദേവിയെ താപത്രയാഗ്നി സംദഗ്ധ സമാഹ്ലാദന ചന്ദ്രികയായിട്ടാണ് ലളിതാ സഹസ്രനാമം അവതരിപ്പിക്കുന്നത്. ഛായാരൂപത്തിൽ സർവഭൂതങ്ങളിലും വർത്തിക്കുന്ന ശീതള സുഖദായക ശക്തിയെ വീണ്ടും വീണ്ടും നമസ്കരിക്കുന്നു. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിതാം നമസ്തസ്യൈ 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 നമോ നമാം. എല്ലാ ഭൂതങ്ങളിലും ശക്തിരൂപത്തിൽ വർത്തിക്കുന്ന ദേവിക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ശക്തി എന്ന പദത്തിന് ഉത്സാഹം, ബലം, സാമർഥ്യം എന്നൊക്കെയാണ് സാധാരണയായിട്ടുള്ള അർത്ഥം. എല്ലാ ജീവികളിലും അതതിൻ്റെ ജീവിതചര്യയ്ക്ക് ആവശ്യമായ ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. തന്ത്രശാസ്ത്രത്തിൽ ശക്തി എന്ന പദം ദേവീ പര്യായമാണ്. ബ്രഹ്മം എന്നതിന് പരാശക്തി എന്ന് പ്രയോഗിക്കാറുണ്ട്. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ തുടങ്ങിയ ദേവസങ്കല്പങ്ങളിലും അവരുടെ പ്രവർത്തന ശക്തി ദേവിയാണ്. ആ ശക്തിയോട് കൂടാത്തപ്പോൾ ആ ദേവന്മാർ പ്രേതങ്ങൾ മാത്രമാണെന്നും ശക്തി കൂടി ചേരുമ്പോൾ മാത്രമേ അവർക്ക് ബ്രഹ്മത്വം കൈവരൂവെന്നും ദേവീതന്ത്രങ്ങൾ ഘോഷിക്കുന്നു. പഞ്ചപ്രേതാസനാസീന, പഞ്ചബ്രഹ്മസ്വരൂപിണി എന്നീ നാമങ്ങൾ ലളിതാ സഹസ്രനാമ സഹസ്രനാമത്തിലുണ്ട്. ഇത് ഈ ആശയം വ്യക്തമാക്കുന്നതാണ്. ശ്രീ ശങ്കരാചാര്യർ സൗന്ദര്യലഹരിയിലെ ആദ്യ ശ്ലോകത്തിൽ തന്നെ ഇക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ശിവൻ ശക്തിയോട് ചേർന്നാൽ പ്രപഞ്ചമായി പ്രഭവിക്കുന്നതിന് ശക്തിയുള്ളവനാകുന്നു. ശക്തിയുടെ സഹായമില്ലെങ്കിൽ മഹാദേവന് സ്പന്ദിക്കാൻ പോലും കഴിയുന്നതല്ല എന്നാണ് ആ ശ്ലോകത്തിൽ പറയുന്നത്. ശിവൻ ശക്തിയോട് ചേർന്ന് പ്രപഞ്ചമായി ഭവിക്കുമ്പോൾ അതിലുള്ള എല്ലാ ഘടകങ്ങളും വേറെ വേറെയായും പ്രപഞ്ചം മൊത്തത്തിലും ശക്തി സ്വരൂപമാണെന്ന് സിദ്ധിക്കുന്നു.